ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള ബിഗോണിയുടെ കുറച്ച് അധികം കളക്ഷനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ബിഗോണിയുടെ കുറച്ച് മീഡിയം സൈസ് പ്ലാന്റും കുറച്ച് മദർ പ്ലാന്റുമാണ് കേട്ടോ അപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല രീതിയിൽ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം തന്നെയാണ് ബിഗോണിയ പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. ഏത് പിടിച്ചു കിട്ടാത്തവർക്കും ഈ ഒരു ക്ലൈമറ്റിൽ നട്ട് കഴിഞ്ഞാൽ പിടിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ബിഗോണിക്ക് എപ്പോഴും വെള്ളം അത്യാവശ്യമാണ്. അത് മാത്രം ശ്രദ്ധിക്കുക. വെള്ളം കൊടുക്കുക, ഇളം സൺലൈറ്റും, അത് രണ്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാത്തവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഇപ്പോഴും അത് സക്സസ് ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത് ഒരു കസ്റ്റമർ എന്നോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലൊക്കെ അവർ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം അവർക്ക് സക്സസ് ആവാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയുക, അവർ വീടിൻ്റെ ടെറസിൻ്റെ മേലെയാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ സ്ഥലത്ത് നിന്ന് മാറ്റിക്കോളൂ. കാരണം ബിഗോണിക്ക് ചൂട് ഒരിക്കലും ചൂട് ഓവറായ പ്ലാന്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. മദർ പ്ലാന്റിൻ്റെ അടിപൊളി പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, തണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല ബുഷിയായ പ്ലാന്റ് ആയിരിക്കും. ചില പ്ലാന്റിനകത്ത് ഈ രണ്ട് തൈകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാണ് നമ്മുടെ ക്രിസ്മസ് ബിഗോണിയ കേട്ടോ. ക്രിസ്മസ് ബിഗോണിയുടെ വലിയ പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഇനിയും നല്ല കളർ കയറി വരും കേട്ടോ. ഇത് അത്രക്ക് വലിയ മെച്ചേർഡായ പ്ലാന്റ് അല്ല. ഇനി മെച്ചേർഡ് ആകും തോറും ഇതിലേക്ക് ഈ ബ്ലാക്ക് കളർ കൂടി വരും, റെഡ് ഡോട്ട് കൂടി വരും കേട്ടോ. അത്രക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ക്രിസ്മസ് ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല റെഡാണ്, ഡാർക്ക് റെഡും ബ്ലാക്കും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി സൂപ്പർ പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. ഇതൊരു മജന്തയാണ് കേട്ടോ. മജന്തയും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു ഷൈനിങ് ആണ്. ഇതിൻ്റെ ലീഫിന് ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് ഒരു പ്രത്യേക ഷേപ്പാണ്. ഇങ്ങനെ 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 കേളി കേളി പോലെയാണ് കേട്ടോ. ഇതിൻ്റെ അറ്റഭാഗമാണ്, ഇതിൻ്റെ ലീഫിൻ്റെ അറ്റഭാഗത്ത് ഒരു പ്രത്യേക നാരോ ഷേപ്പാണ്. ഭയങ്കര ഭംഗിയുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത പ്ലാന്റ്. നല്ല കേളി ബിഗോണിയാണ്. കേളി ബിഗോണിയുടെ കുറച്ചധികം കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് ബിഗ് ലീഫാകുന്ന കേളി ബിഗോണിയാണ്. ഭയങ്കര വലിയ ലീഫാവും, പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് ഉണ്ടാവും ചെയ്യുന്ന ഒരു പ്രത്യേക വെറൈറ്റി പ്ലാന്റാണ്. കേളിയാണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ലാവണ്ടർ കളറാണ് കേട്ടോ. പുതിയ പുതിയ ലീഫുകൾക്ക് നല്ല ലാവണ്ടർ കളറാണ് വരിക. ലാവണ്ടറും വൈറ്റ് ബ്ലാക്കും ഒരു സിൽവർ കളറും ഗ്രീനും ഒക്കെ കൂടെ കളർ കോമ്പിനേഷനില്ല നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് നല്ല ഷൈനിങ് ആട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ അതിൻ്റെ ഷൈനിങ് കണ്ടറിയില്ല, ഡയറക്റ്റായിട്ട് കാണുമ്പോഴാണ് അറിയാം. ഭയങ്കര തിളക്കമാണ് ഇതിൻ്റെ ഈ ലീഫിന് കേട്ടോ. കണ്ടോ, ഭയങ്കര ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്.
പിന്നെ ഇതും അതുപോലെ തന്നെ നല്ല അടിപൊളി ബിഗ് ലീഫാണ്, കേളിയാണ് കേട്ടോ. നല്ലൊരു കേളിയാണ്, വലിയ ബിഗ് ലീഫാവും, വലിയ പ്ലാന്റുമാണ്, നല്ല ബുഷായ പ്ലാന്റാണ്. ഇത് കണ്ടോ, ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കും ഗ്രീനും വൈറ്റ് ഡോട്ടും കളർ കോമ്പിനേഷൻ വരുന്ന വലിയ ബിഗ് ലീഫ് കേട്ടോ. ഇതന്നെ നല്ല ബുഷിയായ 2-3 തൈകളൊക്കെ ഉള്ള ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ്. ഇത്രയും ബുഷിയായ പ്ലാന്റാണത്. അടുത്ത പ്ലാന്റ് നമ്മുടെ റെഡ് ബുള്ളാണ് കേട്ടോ. റെഡ് ബുള്ളിൻ്റെ ഒറ്റ പ്ലാന്റുള്ള കാരണം എപ്പോഴും ഡിമാൻഡുള്ള പ്ലാന്റ് അല്ലേ. അപ്പോൾ നല്ല റെഡ് കളർ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പാക്കിങ്ങിന് വേണ്ടിയിട്ട് നല്ല ഷെയ്ഡുള്ള ഏരിയയിൽ വെച്ചതുകൊണ്ടാണ് ഇതിലേക്ക് റെഡ് കളർ കയറി വരാത്തത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഇളം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കുമ്പോൾ ഈ റെഡ് കളർ കയറി കയറി വരും. ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ് റെഡ് ബുൾ കേട്ടോ. അതിൻ്റെ ബുഷിയായ പ്ലാന്റ് തന്നെയാണ് റെഡ് ബുള്ളിൻ്റെ. ഇതും അതുപോലെ തന്നെ നല്ലൊരു ബിഗ് ലീഫാകുന്ന അടിപൊളി കേളി വെറൈറ്റിയാണ് കണ്ടോ. ഇതിൻ്റെ നല്ലൊരു റയറായ പ്ലാന്റ് തന്നെയാണിത്. ഇതിലേക്ക് ഒരു വയലറ്റ് കളറും ഒരു ആഷ് കളറും ഗ്രീനും ബ്ലാക്കും ഒക്കെ കളർ കോമ്പിനേഷനായ അടിപൊളി പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പോട്ട് ബുഷിയാകുന്ന ഒരു റയർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. ഇതൊരു ലാവൻഡർ കളർ പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് ഒരു പ്രത്യേക ഷേപ്പാണ്. ഇതിൻ്റെ അറ്റഭാഗം കൊണുക്ക് കൊണുക്ക് പോലെയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള അടിപൊളി ലാവൻഡർ കളർ പ്ലാന്റാണ് കേട്ടോ. ഈ ബിഗോണിയുടെ പ്രത്യേകത എന്താ പറയുക, ഇത് പുതിയ വെറൈറ്റി തന്നെയാണ്. ഇതൊരു സ്റ്റാർ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് വരുന്നത് ഒരു പ്രത്യേക ഷേപ്പാണ്. നല്ല ഭംഗിയുള്ള പുതിയ റയർ വെറൈറ്റി തന്നെയാണ്. അത്യാവശ്യം ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. ഇത് നമ്മുടെ അടുത്ത പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള അടിപൊളി റെക്സ് ജൈവ കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ ഒരു മിനിയേച്ചർ വേർഷനാണ്. ഇങ്ങനെ ഹൈറ്റ് വെക്കാത്ത ബുഷിയായി വരുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. ഇത് നല്ല റയറായ പ്ലാന്റാണ് കേട്ടോ. നല്ല റയർ എന്ന് പറഞ്ഞാൽ വേറെ എവിടെയും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അത്രക്ക് എവിടെയും കാണാത്ത പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയാണ്. ബിഗ് ലീഫ് ആട്ടോ ഇത്. ഇതൊരു ക്ലോത്ത് വെച്ച പോലെയാണ് ഇതിൻ്റെ ഓരോ ലീഫും കാണാൻ കണ്ടോ. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ഭയങ്കര ലീഫിന് നല്ല വലിപ്പം വരും കേട്ടോ. അപ്പോൾ ഇതിനി ഇനിയും നല്ല വലിപ്പം വെക്കാനുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ലീഫിന് വലിപ്പം കളറും ഒക്കെ ഭയങ്കര സിൽക്കിയാണ്. ഇതിൻ്റെ ഒരു വെൽവെറ്റ് ടെക്സ്ചറാണ് ഇതിൻ്റെ പുതിയ പുതിയ ലീഫുകൾക്ക്. അത്രക്ക് ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് സ്റ്റാർ ബിഗോണിയ കേട്ടോ. സ്റ്റാർ ബിഗോണിയുടെ ബുഷിയായ പ്ലാന്റാണ് കേട്ടോ ഇതും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്? ഇത് മിനിയേച്ചർ ലീഫായിരിക്കും, പക്ഷെ 3 തട്ടാണ് കണ്ടോ. 1 2 3 3 അടുക്കടുക്കായിട്ടായിരിക്കും. ഭയങ്കര ഭംഗിയുണ്ടാവും കേട്ടോ ഈ പ്ലാന്റ് കാണാൻ. ഡാർക്ക് ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഇങ്ങനെ നല്ല റയറായ കിളി കണ്ടോ. 1 കാണിച്ചിട്ട് 1 2 3 3 ലീഫ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ മീഡിയം സൈസ് ഉണ്ട് നമുക്ക്. ഇത് മദർ പ്ലാന്റ് ആണ്. അതായത് 3 തൈകളൊക്കെ ഉള്ള ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ നമ്മൾ കാണിക്കുന്നത് മീഡിയം സൈസ് പ്ലാന്റുകളാണ്. മീഡിയം സൈസിൻ്റെ ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല റെയർ വെറൈറ്റി തന്നെയാണ്. കണ്ടോ, നല്ല ഗ്രീൻ കേളി വെറൈറ്റിയാണ്. കൂടുതൽ നമുക്ക് കേളി വെറൈറ്റിയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അതായത് മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പം, സ്മാൾ സൈസ് അല്ല, എന്നാൽ മദർ പ്ലാന്റും അല്ല, അങ്ങനെ കുറച്ച് നല്ല ഹെൽത്തിയായ വലിയ ചെടിയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ആദ്യത്തെ കേളി വെറൈറ്റിയാണിത്. അടുത്ത് നമുക്ക് വരുന്നത് കെയിൻ ബിഗോണിയാണ് കേട്ടോ. കെയിനിൻ്റെ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല റെഡാണ്. റെഡ് കളർ കയറി കയറി വരും കേട്ടോ. ഒരു ഗ്രീനിൽ റെഡ് കളർ കയറി വരുന്ന ബുഷിയായ ഹെൽത്തിയായ കെയിൻ ബിഗോണിയാണ് രണ്ടാമത്തത്. അടുത്ത് നമ്മുടെ പുതിയ റെയർ വെറൈറ്റി കേളി ബിഗോണി കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പ്ലാന്റ് നല്ല കേളിയാണ് കേട്ടോ. നല്ല കേളിയായിട്ട് കൂടുതൽ കേളിനെസ് വരും ഇതിലേക്ക്. പിന്നെ ഈ മജന്ത കളർ കൂടി കൂടി വരും കേട്ടോ. പ്ലാന്റ് മെച്ചേർഡായി കഴിയുമ്പോഴാണ് ഇതിലേക്ക് മജന്ത കളർ കയറി വരിക. ഇതിൻ്റെ അറ്റ ഭാഗം കണ്ടോ, നല്ല ഡാർക്ക് വയലറ്റ് ആയിരിക്കും ഇതിൻ്റെ അറ്റം. എന്നിട്ട് ഒരു പിങ്ക് ഡോട്ട് ഇതിലേക്ക് വരും. ഭയങ്കര എന്താ പറയുക, ഒരു പ്രത്യേക ഒരു എടുത്ത് കാണിക്കുന്ന ഒരു ലീഫാട്ടോ അത്. അത്രക്ക് ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ക്രിസ്മസ് ബിഗോണിയുടെ മീഡിയം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഹെൽത്തി ആയ പ്ലാന്റ് ആണിത്. അടുത്ത് നമ്മുടെ ഫയർ വർക്കിൻ്റെ അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഒറ്റ പ്ലാന്റേ ഉള്ളൂ ഫയർ വർക്കിൻ്റെ. നിങ്ങൾക്കറിയാലോ, ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ആയി കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും ഇത് നല്ല ഹെൽത്തിയായ അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഫയർ വർക്കിൻ്റെ. അടുത്ത് നമുക്ക് മജന്തയും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി പ്ലാന്റ് തന്നെയാണത്. അടുത്ത പ്ലാന്റ് ഇത് വേറൊരു ഫയർ വർക്കിൻ്റെ വേറൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. പെട്ടെന്ന് ബുഷിയാവും കേട്ടോ ഈ പ്ലാന്റ് കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള കളറാണതും. അടുത്ത പ്ലാന്റ് ഇതും ഫയർ വർക്കിൻ്റെ വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് കളറാവും കേട്ടോ. പ്ലാന്റ് മെച്ചേർഡായി കഴിയുമ്പോൾ ഇതിലേക്ക് ബ്ലാക്ക് കളർ ഒരു പ്രത്യേക കണ്ടോ, ഒരു റഫാണ് ഇതിൻ്റെ ലീഫിൻ്റെ ടെക്സ്ചർ വരുന്നത്. ഇത് ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. അടുത്ത പ്ലാന്റ് നല്ലൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഭാഗം കേളിയാകുന്ന വെറൈറ്റിയാണ് കണ്ടോ. രണ്ട് ഭാഗം കേളിയായിട്ട് വരും. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് റെക്സ് ജൈവാണ് കേട്ടോ. ഇത് അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റ് ഉള്ളൂ. രണ്ട് ഭാഗം കേളിയായിട്ട് വരുന്ന അടിപൊളി കളർ കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. രണ്ട് ഭാഗം കേളിയായിട്ട് വരുന്ന നല്ല ഡാർക്ക് ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ റയർ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള. കണ്ടോ ഇതിൻ്റെ കേളിനെസ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നല്ല റയർ പ്ലാന്റ് ആണ്. നിങ്ങൾക്കറിയാലോ, പുതിയ വെറൈറ്റി എവിടെയും അധികം കാണാത്ത പ്ലാന്റുകളാണ്. നല്ല ഒരു എന്താ പറയുക, ഒരു ക്രീമും ബ്രൗണും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. ഇതൊക്കെ മീഡിയം സൈസ് പ്ലാന്റ് ആണെങ്കിലും നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റ് ആണ്. എന്നാലും ഞാനിതിനെ മീഡിയം സൈസിൻ്റെ ഇതിലാണ് കൂട്ടുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ്. ഡാർക്ക് മജന്തയും ഒരു സിൽവർ കളറും കോമ്പിനേഷൻ വരുന്ന പ്രത്യേക ഷേപ്പുള്ള അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് റെഡും ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരു ലീഫ് വെച്ചാൽ കൂടെ ആ ലീഫ് എന്തായാലും ഉണ്ടായിരിക്കും. അങ്ങനത്തെ പെട്ടെന്ന് ഫാസ്റ്റായിട്ടുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പ്രൊപ്പഗേഷൻ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടുന്ന അടിപൊളി പ്ലാന്റാണത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു റെയർ പ്ലാന്റാണ്. മിനിയേച്ചർ വേർഷനാണ് കേട്ടോ ഇത്. ഡാർക്ക് ഗ്രീനും വൈറ്റും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി പ്ലാന്റാണ്. മിനിയേച്ചറാണ്. ഇതിങ്ങനെ ഹൈറ്റ് വെക്കാതെ പോട്ടിൽ ബുഷായി പറ്റി പതിഞ്ഞിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിലൊരു ലൈറ്റ് ഗ്രീനും ഒരു സിൽവർ പേള് പതിച്ച പോലെയാണ് കേട്ടോ. ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമുക്കൊരു സിൽവർ ഗോൾഡൻ കളർ പേള് വിതറിയ പോലെയാണ് ഇതിൻ്റെ ലീഫിൽ വരിക. ഭയങ്കര ഭംഗിയുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇതും. പിന്നെ ഫ്രണ്ട്സ്, ഇതും വേറൊരു നല്ലൊരു റെയർ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു പ്രത്യേക ഷൈനിങ് ആയിട്ടുള്ള ഒരു ആഷ് കളറും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന പെട്ടെന്ന് പോട്ട് ബുഷ് ആകുന്ന അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് കണ്ടോ, നല്ല ഗ്രീനും ബ്ലാക്കും വൈറ്റ് ഡോട്ടായിട്ട് വരുന്ന അടിപൊളി നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്.
അപ്പോൾ പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും ഈ രണ്ട് സെറ്റ് മാത്രം കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Shaas Heaven എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും കൂടെ ഫോളോ ചെയ്യണം. കാരണം പുതിയ പുതിയ അപ്ഡേഷനൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ അതിലായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.